പിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധാത്മാവന്റെയും നാമത്തിന് എന്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് ജൂലൈ മുപ്പത്തൊന്നാം തീയതി വ്യാഴാഴ്ച അമ്മേ അമ്മേ പരിശുദ്ധ അമ്മയെ പരിശുദ്ധം ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി തന്ന തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് കൃപാസനത്തിന് സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവേല സകല കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് പ്രാർത്ഥിക്കുന്നത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ അമ്മയുടെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ആമീൻ രാവിലെയുള്ള നമ്മുടെ ഓരോ ദിവസത്തു കൊണ്ട് ഡെയിലി ബ്രെഡാണല്ലോ ഇത് ഇപ്പം നിങ്ങൾ ഇപ്പോൾ ഓരോരോ സ്ഥലങ്ങളിലേക്ക് പോകത്തല്ലേ അപ്പോൾ അവിടെയുള്ള അപ്പോൾ ഓരോരോ വിഷയങ്ങളിൽ ഏർപ്പെട്ടില്ലേ ഇപ്പം ഉദാഹരണത്തിന് ഭവന നിർമ്മാണ തടസ്സമാണ് അപ്പം നിങ്ങൾ അതിൻ്റെ സ്കെച്ചും പ്ലാനും രാവിലെ പ്രാർത്ഥനയ്ക്ക് കൊണ്ടുവരണം അച്ഛൻ കുറിച്ചെടുക്കുമ്പോൾ തന്നെ ആദ്യം ഡോക്യുമെൻ്ററി പ്രാർത്ഥനയാവേണ്ട സമയമായിരിക്കും നിങ്ങളുടെ സ്ക്വച്ച് പ്ലാനുകളും നിങ്ങളുടെ എല്ലാ രേഖകളും കർത്താർ ദരിസിനി സമർപ്പിക്കുന്നു എന്ന് പറയും അതുപോലെ തന്നെ നിങ്ങളുടെ യാത്ര വിദേശ യാത്രക്കെ പോകുന്നവരില്ലേ അവിടെ ടിക്കറ്റുകൾ എടുക്കണം ടിക്കറ്റുകൾ പാസ്പോർട്ട് രാവിലെയുള്ള ഡെയിലി ബഡ് പ്രാർത്ഥനയുടെ സമയത്ത് അതുപോലെ തന്നെ പരീക്ഷക്ക് പോകുന്നവർ അതിൻ്റെ ഹോൾ ടിക്കറ്റ് എടുക്കണം ആശുപത്രിയിൽ പോകുന്നവർ അതിൻ്റെ ആശുപത്രിയുടെ ബുക്കില്ലേ ആശുപത്രിയുടെ നിങ്ങളുടെ ഡയഗ്നോസ് പേപ്പറും മരുന്ന് ഏത് സ്പ്രിക് പ്രിസ്ക്രിപ്ഷൻ പേപ്പറും ആവശ്യങ്ങൾ രാവിലെടുക്കണം ആ മേഖലകളിലെല്ലാം കർത്താവിനത് പരിശുദ്ധ നമ്മുടെ മാധ്യസ്ഥത്തിൽ ഏത് ഉടമ്പടി പ്രാർത്ഥന തന്നെ മറ്റൊരു അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് അവർക്ക് വീഞ്ഞില്ല എന്ന് അമ്മ പറയുന്നിടത്ത് വെച്ച് മനുഷ്യൻ്റെ ഭൗതിക ആവശ്യങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് കർത്താവിൻ്റെ അതിൻ്റെ അത് ഉൾപ്പെടുത്തി ആ വിഷയം നമ്മളപ്പോഴും ദൈവത്തിൻ്റെതും ആക്കിയെടുക്കുന്ന ഒരു സമർപ്പണ പ്രാർത്ഥനയാണ് രാവിലെ ഈ ലോക രേഖാപ്രാർത്ഥനയ്ക്ക് ഉള്ളത് ആ വിഷയം പിന്നെ അതുപോലെ തന്നെ അച്ഛൻ പറഞ്ഞായിരുന്നു നിങ്ങൾ ഇപ്പോൾ ഒരു പശു തൊഴുത്ത് കെട്ടാനാണ് പോയതെന്ന് വിചാരിച്ചു അപ്പോൾ ആ പ്രാർത്ഥന നിങ്ങൾ കൂടേണ്ടത് ആ സ്ഥാനത്ത് പോയിരുന്നു അത് കൂടേണ്ടത് അടുക്കള കെട്ടുന്നവരും എസ് എടുക്കുന്നവരും കാർ ഷെഡ് ചെയ്യുന്നവരും ഒക്കെ ഈ പ്രാർത്ഥന അവരുടെ ആ ഉദ്യമില്ല ഇപ്പം ഈ നിലവിലിരിക്കുന്ന ഉദ്യമം എന്താണ് ചിലപ്പോൾ ഒരു ഒരു ചെറിയ ഷോപ്പ് ചെയ്യുന്നവരായിരിക്കും അപ്പം അങ്ങനെയുള്ളവർ ചില പലചര കട ചെയ്യുന്നവരായിരിക്കും ചിലപ്പോൾ അതിന് കച്ചവടം ഇല്ലാതിരിക്കുന്ന അവസ്ഥയായിരിക്കും അപ്പം നിങ്ങളാ പ്രാർത്ഥന കച്ചവട സ്ഥലം അടുത്താണെങ്കിൽ കച്ചവട പിടിയൊക്കെ അടുത്താണെങ്കിൽ ആ ഷോപ്പിൽ പോയി ആണ് ഈ പ്രാർത്ഥന കൂടേണ്ടത് ഇപ്പം എന്താണ് നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം അത് ആ വിഷയത്തോട് ബന്ധപ്പെടുത്തി വേണം ഈ പ്രാർത്ഥന അങ്ങനെ ഗുരുതരമായ വിഷയം കൊണ്ടിരിക്കുന്നവർ ഇപ്പോൾ കോടതിയിലെ കേസ് അടക്കണില്ലേ അപ്പോൾ കേസ് നടക്കുന്നുണ്ടെങ്കിൽ കേസിൻ്റെ സമൻസ് അതിൻ്റെ സമൻസ് ഉണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ വക്കീലിന് കൊടുത്തിരിക്കുന്ന വക്കാലത്ത് ആ കേസിൻ്റെ അതിൻ്റെ കോപ്പി എന്താണ് കോടതിയുടെ കോപ്പി കയ്യിലുള്ളത് അത് കയ്യിലുണ്ടാകണം സ്ഥലം അളക്കുക സ്ഥലം കൊടുക്കുക എന്നുള്ളത് ഒന്നെങ്കിലും പ്രമാണം ഉണ്ടായാൽ മതി കയ്യിൽ അതിൻ്റെ എഗ്രിമെൻറ്റ് പേപ്പർ പിന്നെ ഇൻ്റർവ്യൂവിനൊക്കെ പോവുകയാണെങ്കിൽ ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് അതിൻ്റെ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടാകണം ഫയലുണ്ടാകണം അപ്പം ഇങ്ങനെ എല്ലാ ദിവസവും ഈ പ്രാർത്ഥന ഇതിൻ്റെ കൂടെ വരും ഈ നമ്മുടെ രാവിലെയുള്ള ഡെയിലി ബ്രിഡ് പ്രാർത്ഥനയുടെ കൂടെ ഈ വിഷയങ്ങളിൽ രേഖകൾ സമർപ്പിക്കുന്ന സമർപ്പണ പ്രാർത്ഥന ഉണ്ടാകും അത് നിങ്ങൾക്ക് മുട്ടനിക്കാൻ പറ്റുന്ന ഒരു മുട്ട നിന്ന് തന്നെ അത് പ്രാർത്ഥിക്കണം ആദ്യത്തെ ഭാഗം അച്ഛൻ കുറിച്ചെടുക്കുമ്പോൾ തന്നെ ഉള്ളത് ആദ്യമേ തുടങ്ങണത് ഇതുപോലെയുള്ള വസ് രേഖകളെ സമർപ്പിക്കുന്ന പ്രാർത്ഥനയാണ് അതിനുശേഷമാണ് പിന്നീട് രോഗികളെയൊക്കെ സംബന്ധിച്ച് ജീവിത വിഷയങ്ങളെ സംബന്ധിച്ച് പോകുന്നത് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി അത് അപ്ഡേഷൻസ് ആവുന്നിരിക്കുന്നതാണ് നമുക്ക് പ്രാർത്ഥിക്കാം രേഖകളുള്ളവരൊക്കെ രേഖകൾ കയ്യിലെടുക്കുക കർത്താവ്യതിൻ്റെ ഉന്നതമായ നാമത്തിന് സ്വാതന്ത്ര്യം ചെയ്യുന്നു കർത്താവ്യതിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സന്നിധ്യം ദൃഢമാക്കണം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാൻ്റെ യോഗ്യതയാണ് കൃപാസത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലെ ഇന്നത്തെ യാത്രകളെ ആശീർവദിക്കുന്നു ഇന്നത്തെ രോഗികളെ ആശീർവദിക്കുന്നു വരെ ഓരോ രോഗങ്ങളെ പിണ അനുഭവിക്കുന്നവർ ഉറക്കമില്ലാത്തവരെയും കർത്താവ് ഇന്നലെ ഉറങ്ങിയിട്ടില്ലാത്ത മക്കളെ ആശീർവദിക്കുന്ന കർത്താവേ കുടലിൽ കുരുക്കൾ അൾസർ രോഗങ്ങൾ കർത്താവിൻ്റെ വിശുദ്ധ വരത്താൽ കഴുകപ്പെട്ട് പ്രാർത്ഥിക്കുന്നു ഹൃദയത്തിൻ്റെ ബ്ലോക്കുകൾ ഓപ്പറേഷൻ നിശ്ചയിച്ചിരിക്കുന്നവർ ഓപ്പറേഷൻ നിശ്ചയിച്ചിരിക്കുന്നവരെ സ്കാനിൻ റിപ്പോർട്ടിന് വേണ്ടി സ്കാൻ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നവർ എക്സ്റേ എടുക്കാൻ പറഞ്ഞിരിക്കുന്നവർ അവരെ എല്ലാം സങ്കടപ്പെടുന്നവരെല്ലാ മക്കളെയും അങ്ങേക്ക് ഞാൻ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ വിവാഹമൊത്തു വരാത്തവർ കർത്താവ് ഇത് ഇതുവരെക്കും അഡ്മിഷൻ കിട്ടാത്തവരെ ഇതുവരൊക്കെ അഡ്മിഷന് ആവശ്യമായ പണം കിട്ടാത്തവരെ ഓരോരോ വിഷയങ്ങളിൽ വല്ല വല്ലാത്ത വേദന അനുഭവിക്കുന്നവരെ കർത്താവിന് ദരിസ്ഥിനെ സ്വച്ച് പ്രാർത്ഥിക്കുന്നു കൂടെ കൂടെ ആ അപേക്ഷണം സംഭവിക്കുകയും മാസങ്ങൾ മാസ വർഷങ്ങളായിട്ട് മക്കളില്ലാതിരിക്കുകയും ചെയ്യുന്നവരെ ഞങ്ങൾക്ക് ഈ ജന്മത്തിൽ മക്കളുണ്ടാകുകയോ ഇല്ലയോ എന്ന് ഓർത്തിട്ട് വേദനപ്പെടുകയും ഇനി എന്തിനാണ് ജീവിച്ചിട്ടുള്ളത് വേദന ഈ മക്കളില്ലായെന്നുള്ള വിചാരത്തിൽ ജീവിതം മൊത്തം പോയെന്ന് പറഞ്ഞാൽ മൗഢ്യമായിരിക്കുന്ന വിട്ടികര സുഖത്തിൽ ഇരിക്കുന്നവരെ അവരെ അവരതങ്ങ് സ്പർശിച്ചിട്ട് പ്രാർത്ഥിക്കുന്നു അവർക്ക് കർത്താവേ അവർക്ക് നിലനിൽപ്പിൻ്റെ വരം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു അവരുടെ ജീവിതത്തിലങ്ങ് സ്പർശിക്കുന്നവരെ അടയാളങ്ങൾ അവരെ കാണുന്നവരെ കർത്താവിൻ്റെ കരുടെ നിങ്ങൾ ആവശ്യപ്പെട്ട് പ്രാർത്ഥിക്കുന്നു ജീവിതവൃത്തിക്ക് വേണ്ടി വരെ വിഷമിക്കുന്നവർ കർത്താവെ അവരുടെ കടകളെ പരിഹ സാമ്പത്തിക കടകൾ പരിഹരിക്കുന്നതിന് വേണ്ടി കണ്ണീരോടെ അലയുന്നവർ ഓരോരോ വാതിലും മുട്ടുന്നവരെ എന്നിട്ടും തുറക്കാതെ അവർ കണ്ണീരോടെ പിന്തിരിയുന്നവരുടെ കർത്താവിൻ്റെ കാര്യങ്ങൾ ചെറിയെ പരിശുദ്ധ അവിടെ കരം ഗ്രഹിക്കട്ടെ അവിടെ നട നീ നടക്കേണ്ട വഴി നിന്നും മുഖത്ത് നോക്കിയാലും ഉപദേശിക്കുന്ന ദൈവത്തിൻ്റെ കരണ നിന്നെ ആവശ്യിക്കുകയും നീ എന്തിനു വേണ്ടിയാണോ ആരെക്കുറിച്ചാണോ എന്തിനെക്കുറിച്ചാണോ നീ ആഗ്രഹപ്പെടുന്നത് ആ വിഷയം അത് കേസായാലും മക്കളായാലും പരീക്ഷയായാലും പ്രാർത്ഥനയായാലും വിവാഹമായാലും ഭവനമായാലും ഭവനാഹി ഭവനില്ലാത്ത അവസ്ഥയായാലും എന്ത് എന്തെല്ലാം കാര്യങ്ങളെക്കുറിച്ചാണ് നീ വേദനിക്കുന്നുവോ ആ മേഖലകളിലെല്ലാം ഈ ദിവസം ഈ ദിവസം ദൈവത്തിൻ്റെ കരുണ ചുരുക്കട്ടെ എൻ്റെ കുറവ ഞാൻ അർപ്പിക്കുന്ന കൃപാൻ്റെ ശക്തിയാൽ നീ ഈശോടെ സാന്തം അനുഭവിക്കട്ടെ നിത്യം പിതാപുത്തനും പശുത്താനും ആയ സർവേശ്വര നെയ്ക്കാമേ നമ്മൾ ഇന്നലെ കണ്ടതിൻ്റെ തീക്ഷ്ണതയുടെ ബാക്കി ഇന്നലെ ഇപ്പം എപ്പോഴും ലിംഗിങ്ങുണ്ടാകും കേട്ടോ എന്ന് വെച്ചാൽ ഇന്നലെ എന്താ കണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ മഹതാ സിഹയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം വയലിൽ നല്ല വിത്തല്ലേ വിതച്ചത് പിന്നെ കളകൾ എവിടെ നിന്ന് പിന്നെ കളകൾ കളകളുണ്ടായത് എവിടെ നിന്ന് ഞങ്ങളത് പഠിച്ചു കളയട്ടെ പറയും നിങ്ങൾക്ക് അതിന് കളയണ്ട നിൽക്കട്ടെ യുഗാന്തി ആകുമ്പോൾ ഞാനത് എൻ്റെ രീതി ചെയ്തോളാന്ന് പറയും ഓക്കെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ വിശ്വാസത്തിൻ്റെ കൂടെ അവിശ്വാസത്തിൻ്റെ കളകളുണ്ടാകും നമ്മുടെ ഉള്ളിലും ഉണ്ടാകും പുറത്ത് സമൂഹത്തിലും ഉണ്ടാവും എന്നിട്ട് വിശ്വാസത്തിൻ്റെ പക്ഷം ചേർന്ന് നിൽക്കുന്നതിന് പരീക്ഷണങ്ങളുണ്ടാവും ചിലർ പരീക്ഷണത്തിൽ അങ്ങ് അകപ്പെട്ടു പോകും ചിലക്ക് പരീക്ഷണങ്ങളെ വിജയിക്കാൻ വേണ്ടി അവൻ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണ കാരണം അവന് സത്യസന്ധതയ്ക്ക് ദൈവം അവന് ആ വലിയ അവൻ്റെ കഴിവിൽ കഴിവിൽ കൂടിയ പരീക്ഷണം കൊടുക്കത്തില്ല അത് ദൈവം ആനുകൂല്യമാണ് ഒന്ന് കോൺഗ്രസ് പത്ത് പതിമൂന്ന് നിങ്ങളുടെ ശക്തിക്ക് അതീതമായ നിങ്ങളുടെ ശക്തിക്ക് അതീതമായ പ്രലോഭനങ്ങൾ ഉണ്ടാകാൻ പ്രലോഭനങ്ങൾ ഉണ്ടാകാൻ അവിടുന്ന് അനുവദിക്കുകയില്ല പ്രലോഭിക്കുകയില്ല പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുമ്പോൾ അവയെ അവയെ അതിജീവിക്കാൻ വേണ്ട അതിജീവിക്കാൻ വേണ്ട ശക്തി ശക്തി അവിടുന്ന് നിങ്ങൾക്ക് നൽകും അവിടുന്ന് നിങ്ങൾക്ക് നൽകും ആർക്കാണ് നൽകുന്നത് വിശ്വാസികൾക്കാണ് നൽകുന്നത് വിശ്വാസികൾക്ക് ദൈവം അവരുടെ ശക്തിക്ക് അതീതമായ പ്രലോഭനം കൊടുക്കത്തില്ല ഉണ്ടായാൽ തന്നെ അതിനെ അതിജീവിക്കാതെ ശക്തി കൊടുക്കുകയും ചെയ്യും ഇങ്ങനെയാണ് ഈ പതിരും കതിരും തമ്മിൽ വെറുതിരിക്കണത് ഇപ്പം ചില ആൾക്കാർ കളകളെന്ന് പറയുന്ന ആ മത്തായി പതിമൂന്ന് ഇരുപത്തേഴ് കക്ഷികൾക്ക് അവർ പ്രലോഭനങ്ങളെ താങ്ങാതെ അവർ വീണ് പോവും പിള്ളിപാട് മൂന്ന് നിന്റെ ശക്തി പരിമിതമാണ് നിന്റെ ശക്തി പരിമിതമാണ് എങ്കിലും നീ എൻ്റെ വചനം കേട്ടു ഈ നിന്റെ ശക്തി പരിമിതമാകുന്നു എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചാണ് ഈ ഒന്ന് കുറഞ്ഞ് പത്ത് പതിമൂന്ന് ചേർത്ത് വെക്കേണ്ടത് എന്താണ് നിന്റെ ശക്തി പരിമിതമാണ് എന്തിനാണ് ശക്തി പരിമിതമായിരിക്കുന്നത് പലോപനങ്ങളെ ചേർക്കുന്നതിന് വേണ്ടി അപ്പം ദൈവം ഒരു ആനുകൂല്യം കൊടുക്കും എന്താണ് അവർ കൊടുക്കുന്നത് പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ അവയെ അതിജീവിക്കാൻ വേണ്ട അതിജീവിക്കാൻ വേണ്ട ശക്തി ശക്തി അവിടുന്ന് നിങ്ങൾക്ക് നൽകും നിങ്ങൾക്ക് നൽകും ഇവിടെ വെച്ച് ഇതിനെ അതിജീവിക്കാനുള്ള ശക്തി പരിമിതമായത് കൊണ്ടാണ് ഈ ശക്തി നൽകണത് അപ്പൊ ഈ ശക്തിയാണ് ദൈവത്തെ തള്ളിപ്പറയുന്ന ആൾക്കാർക്ക് അവരുടെ അവരുടെ ആരുടെ കുഴപ്പങ്ങൾ കൊണ്ട് അനുഭവ വിദ്യമാകാതെ വരുന്നത് ഇവിടെ വെച്ചാൽ പതിരും കതിരും ഒക്കെ തിരിയണത് എങ്ങനെയാണ് അതുകൊണ്ട് നീ ഉറച്ച് നിൽക്കണമെന്ന് പറയും ഉറച്ച് നിൽക്കുന്നത് എന്തുകൊണ്ടായിരിക്കും തിഷ്ണത കൊണ്ടായിരിക്കും അല്ലേ തിഷ്ണത കൊണ്ടും അതീവ തിഷ്ണത കൊണ്ടുമാണ് ഉറച്ച് നിൽക്കുന്നവർ അപ്പം അതുകൊണ്ട് അതുകൊണ്ട് ഏലിയ തീഷ്ണുതയുടെ വലിയ ആൾ ആരെല്ലാം വീണ് പോയാലും വീഴ്ത്തിയാലും വീഴാൻ നിൽക്കുന്ന ഒരാളാണ് ഏലിയ ഏലിയാവിനോട് ദൈവം ചോദിക്കുന്ന ചോദ്യം എന്താണ് നീ ഇവിടെ എന്ത് ചെയ്യുന്നു എന്ത് ദൈവത്തിന് അറിയാം എങ്കിലും എലിയാവിൻ്റെ വായിന്ന് അത് കേൾക്കുന്നതിന് വേണ്ടിയാണ് പിന്നെയും പിന്നെയും ചോദിക്കുന്നത് അങ്ങനെ രണ്ടു പ്രാവശ്യം ചോദിക്കുന്നുണ്ട് ഒന്ന് രാജാക്കന്മാരിൽ പത്തൊമ്പത് ഒമ്പതിനും പത്തൊമ്പത് പതിമൂന്നിനും ദൈവം ഒരേ ചോദ്യം ചോദിക്കുന്നുണ്ട് ഒന്ന് രാജാക്കന്മാർ പത്തൊമ്പത് ഒമ്പത് ആ അവൻ അവൻ അവിടെ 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 ഒരു ഒരു ഗുഹയിൽ ഗുഹയിൽ വസിച്ചു വസിച്ചു വെച്ച് കർത്താവിന്റെ കർത്താവിന്റെ സ്വരം സ്വരം ശ്രവിച്ചു ശ്രവിച്ചു നീ ഇവിടെ ഇവിടെ ചെയ്യുന്നു ചെയ്യുന്നു അപ്പൊ ഏലിയ പറയും എന്താണ് എന്താണ് സംഭവിച്ചു പറയും എന്താണ് ചുറ്റുമുള്ളവര് ജനം ഉടമ്പടി അവിശ്വസ്ത കാണിച്ചു നമ്മുടെ പ്രവാചകന്മാരെ ജസബിൽ വധിച്ചു ഞാൻ മാത്രം അവശേഷിച്ചു ഈ ഞാൻ മാത്രം അവശേഷിച്ചു എന്ന് രണ്ടു പ്രാവശ്യം ഏരിയ പറയുന്നുണ്ട് ഒന്ന് രാജാക്കന്മാര് പത്തൊമ്പത് അവൻ പ്രതിവചിച്ചു ദൈവമായ സൈന്യങ്ങളുടെ ദൈവമായ പ്രതി പ്രതി ഞാൻ ഞാൻ ഇസ്രായേൽ ജനം ഇസ്രായേൽ ജനം അവിടുത്തെ ഉടമ്പടി ലംഘിച്ചു അതാണ് നമ്മുടെ നല്ല കാലങ്ങൾക്കെല്ലാം കുടുന്ന ചില ആൾക്കാരും നമുക്കൊരു മോശം ടൈം വരുമ്പോൾ അവരങ്ങനെ എന്താ ഞാൻ ഞങ്ങളുടെ നിങ്ങട്ടെ എന്ന് ചോദിക്കത്തില്ലേ അതുപോലെ ഓരോരുത്തരും പോകുന്നുണ്ട് അതാണ് ഇത്തരം തീഷ്ടമായിട്ട് ഏരിയ പറയണത് നീ ഇവിടെ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ പറയും ഞാൻ എൻ്റെ ദൈവമായ കർത്താവിനെക്കുറിച്ചുള്ള അത് ഇഷ്ടമായ ജുലിക്കുകയാണ് ഈ സേ ഞാൻ അങ്ങനെ ഉടമ്പടി ബ്രേക്ക് ചെയ്തു വിശ്വസ്ത കാണും ഇവർ എന്താ എന്താ പറയണത് അവർ അങ്ങയുടെ അവർ കുർബാനക്ക് കുർബാന മുടക്കത്തില്ലേ അതാണ് ഈ സംഭവം നമുക്ക് എന്തെങ്കിലും എന്തെങ്കിലും നക്കാപ്പിച്ച് നമ്മൾ ചോദിച്ച കാര്യം ദൈവം തന്നില്ല എന്നുണ്ടെങ്കിൽ അപ്പൊ നമ്മളൊന്നും കുർബാന മുടക്കത്തില്ലേ അപ്പൊ ഇപ്പൊ കുർബാന മുടക്കണ കാണുമ്പോൾ കൂടെ നിക്കണ മുടക്കും ഒരുത്തൻ കുർബാന മുടക്കണ കാണുമ്പോൾ കൂടെ നിക്കണമെന്ന് മുടക്കും അവർ തങ്ങളുടെ ബലിപീഠങ്ങൾ തകർത്തു പ്രവാചകന്മാരെ അങ്ങയുടെ പ്രവാചകന്മാരെ നമ്മുടെ അച്ഛന്മാരെയൊക്കെ പള്ളിയിൽ വീട്ടിലിരുന്നുണ്ട് എപ്പോഴും എപ്പോഴും പള്ളി പള്ളിക്കമ്പറ്റിലും മറ്റു സംഘടനകളൊക്കെ പ്രവർത്തിക്കുന്നവർ അവരുടെ കുഞ്ഞുമക്കളെ കേൾക്കുകയും പള്ളിയിലെ അച്ഛന്മാരെ കുറിച്ചൊക്കെ തോന്നി മാസങ്ങള് പറയല്ലേ അവർ തങ്ങളുടെ പ്രവാചകന്മാരെ അച്ഛന്മാരായാലും ശരി ആരായാലും ശരി അവർക്ക് മാനുഷികമായിട്ട് ബിലക്കീനതൊക്കെ ഉണ്ടാകാം പക്ഷെ അതേസമയം തന്നെ സ്ഥിരമായിട്ട് അച്ഛന്മാർ വിമർശിക്കുന്നവരുടെ കുടുംബങ്ങളിൽ നിന്ന് കൊടിയ നിരീശ് നിരീശ്വന്മാരുണ്ടാവും നിങ്ങളുടെ മക്കളുടെ ഹൃദയത്തിൽ നിന്ന് പ്രഭു പ്രഭു അങ്ങനെ നല്ല വിത്തൽ വിതച്ചത് എങ്ങനെ ഉണ്ടായി ഇപ്പം വിത ദൈവം വിതയ്ക്കുമ്പോൾ വിത വീട്ടിലുള്ളവർ തന്നെ അത് എടുത്ത് മാറ്റും ഇപ്പം കാറ്റിക് ദിവസങ്ങളിൽ കല്യാണത്തിന് മക്കളെയും പിടിച്ചോണ്ട് പോകുന്ന അമ്മമാരില്ലേ അപ്പോൾ അമ്മമാരുടെ മുമ്പിൽ പിള്ളേർക്ക് മനസ്സാകും കാറ്റിക് വലിയ കാര്യമൊന്നുമില്ല അമ്മയല്ലേ ദൈവം അവരുടെ അപ്പം അതുകൊണ്ട് അമ്മമാർ തന്നെ ഇപ്പം നിങ്ങൾ മക്കൾ കഞ്ചാവാണ് മക്കളെ പൊരിച്ചു പിടിച്ചു അവരൊന്നും ചെയ്തില്ല ച എന്നൊക്കെ പിടിച്ചു വരികയല്ലേ അപ്പോഴേ ഞാനവരോട് ചോദിക്കും നിങ്ങൾ നല്ല കാലത്ത് ഈ കുഞ്ഞുങ്ങളൊക്കെ ദൈവ പേടി കൊടുക്കാതെ അടിയന്തരത്തിന് മനസം അനിയത്തിന്റെ കല്യാണം മനസമ്മതം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വികാരിസം മുടക്കി ഇതിനൊക്കെ വലിച്ചോണ്ട് പോകണില്ലേ അതിപ്പോൾ എന്ത് ചെയ്യും ഇപ്പം അത് അന്ന് അവരുടെ ഉള്ളിൽ നിന്ന് ദൈവം നിങ്ങളെ നിങ്ങളെടുത്ത് കളഞ്ഞു അത് ശത്രു ചെയ്ത പണിയാണെന്ന് കളകൾ വിതച്ചു അതിനേക്കാളും പ്രധാനപ്പെട്ടതാണ് മനഃസമ്മതം എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചോണ്ട് പോകും അപ്പോൾ നമുക്കറിയത്തില്ല പിന്നീട് ഇത് തിരിച്ചു വരും എല്ലാം കൂടി അപ്പം നമ്മൾ താങ്ങത്തില്ല പോയി കാണേണ്ടി വരും അതാണ് പ്രശ്നം ആരെയും കുറ്റം കാര്യമില്ല അപ്പം അതുകൊണ്ട് അതുകൊണ്ട് അതുപോലെ തന്നെ എപ്പോഴും വരുമ്പോൾ മറ്റുള്ളവരൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കും അങ്ങനെ ചെയ്യാമെന്ന് തോന്നും അതുകൊണ്ടാണ് ഈ ഏരിയ പ്രത്യേകം പറയണത് ഇങ്ങനെയൊക്കെ സംഭവിച്ചു കൂടെ നേരമൊക്കെ പോയി ഞാൻ മാത്രം അവ ശിക്ഷിച്ചു അപ്പം ദൈവദിനസന്നെ ചിലപ്പോൾ തൊണ്ണൂറ്റി ഒമ്പതും പോയെന്ന് വരും അപ്പോഴും നീ മാത്രം അവിശ്വസിക്കാൻ വേണ്ടി നിനക്കും എനിക്കും വേണ്ടിയും എഴുതി വിശേഷമാണിത് ും എല്ലാ തരത്തിലുള്ള പ്രലോഭനങ്ങളും സംഭവിക്കും പോലെ ദൈവ സ്നേഹത്തിന് നിലനിൽക്കുവാൻ ജീവിക്കുവാൻ അതിജീവി അവശേഷി എന്നെ അഭിഷേകം ചെയ്യണമേ പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക